ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളി. ഫിഷ് മോളിയുടെ യഥാർത്ഥ റെസിപ്പിയല്ല ഞാൻ കാണിക്കുന്നത്. അത് ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നല്ല രുചിയിൽ കുറച്ച് മാറ്റങ്ങളോടെയാണ് ഞാൻ ഇന്ന് ഫിഷ് മോളി ഉണ്ടാക്കുന്നത്. കരിമീൻ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കരിമീൻ തന്നെ വേണം നിർബന്ധമില്ല. പക്ഷെ കരിമീനും സിലോപ്പി അങ്ങനെയുള്ള മീനുകളിലാവുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ് ഫിഷ് മോളിക്ക്. പക്ഷെ നമുക്ക് നെയ്മീനൊക്കെ വെച്ചിട്ടും ഫിഷ് മോളി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്ന് ഈ ഫിഷ് മോളി ഉണ്ടാക്കാം.
അപ്പോൾ ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മൾ കരിമീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല പുരട്ടി വെക്കണം. അധികമൊന്നുമില്ല. കുറച്ച് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അത് മൂന്നും ഒരേ ടീസ്പൂൺ വീതം. ഉപ്പ് ഒരു ടീസ്പൂണിൽ കുറച്ച് കുറവാട്ടോ, അല്ലെങ്കിൽ കൂടിപ്പോവും. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്യും. എനിക്കിപ്പോൾ ഇവിടെ ചെറിയ കരിമീനാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ കരിമീൻ അങ്ങനെ കിട്ടാറില്ല. കിട്ടണമെങ്കിൽ തന്നെ ചെറുതേ കിട്ടൂ, വലുതൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പം ഞാൻ കിട്ടിയ കരിമീൻ വെച്ചിട്ടുണ്ടാക്കുകയാണ്. ഇനി നമ്മളിതിൽ വെള്ളമോ എണ്ണയോ ഒന്നും ചേർക്കാതെ ഈ മീനിൻ്റെ നനവിലാണ് ഈ മസാല പുരട്ടുന്നത്. പിന്നെ നമുക്കൊരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കുക. അപ്പോൾ കുറച്ചുകൂടെ അങ്ങനെ വെള്ളം മീനിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ മസാല മീനിൽ നന്നായിട്ട് പൊതിയും. അപ്പോൾ നമുക്കതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണിത് വറുക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ പാൻ എടുക്കുക, എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഇത് വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മീൻ മൊരിഞ്ഞു പോവരുത്. നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാല ഈ മീനിൽ നന്നായിട്ടൊന്ന് പിടിക്കുക. അപ്പോൾ അതായത് നമ്മൾ കറിയിൽ ഇട്ടിട്ട് കഴിക്കുമ്പോഴും ഈ മസാല ഉള്ളതുകൊണ്ട് നമുക്ക് മീൻ നല്ല രുചിയിൽ കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ അത്യാവശ്യം മസാലകളൊക്കെ വേണമെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതിൽ ചേർക്കാം കേട്ടോ. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അധികം മൊരിയാതെ, അതായത് പുറത്തെ മസാല മാത്രം ഒന്ന് മൂക്കുമ്പോൾ മറിച്ചിടുക. കാരണം നമ്മളിത് കറിയിലിട്ടിട്ട് പിന്നീടൊന്ന് വേവിക്കും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം ഇത്ര മതി, നമുക്കിത് കോരി മാറ്റിയെടുക്കാം. മീൻ നല്ല സോഫ്റ്റ് ആയിരിക്കണം, അധികം വെന്തിട്ടും വേണ്ട. അങ്ങനെയാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടത്. ഇനി വറുത്ത അതേ പാനിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളറ് മഞ്ഞ എന്നുള്ളതിന് മാറും. കാരണം ഈ മസാല മൊരിഞ്ഞ കളറാണ് ഇനി നമുക്കിത് കിട്ടുക. അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. ഇതിൻ്റെ ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഫിഷ് മോളിക്ക് കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇത്രയ്ക്കധികം വെളുത്തുള്ളി ചേർത്തത്. ഇനി അതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് അഞ്ച് പച്ചമുളകും കറിവേപ്പിലയും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അപ്പോൾ അവിടെയുണ്ട് ഗാർലിക്, ഒരു കഷ്ണം ഇഞ്ചിയും പത്ത് വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്തതാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ ആവശ്യത്തിന് എരിവിന് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വലിയ സവോള എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ചെറുതല്ല, ഇടത്തരാണെങ്കിൽ രണ്ട് സവോള. അത് നമ്മൾ ഇതുപോലെ പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അത് നമുക്ക് വഴറ്റി കൊടുക്കുക. സവോളയും ഒന്നിങ്ങനെ നന്നായി മൂക്കണം. വല്ലാതെ ബ്രൗണായി പോയില്ലെങ്കിലും നന്നായിട്ട് വഴന്ന് വരണം. ആ വഴന്ന് വന്ന് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ തക്കാളി അധികം പഴുത്തതായിരുന്നില്ല, നല്ല പഴുത്ത തക്കാളിയാണ് കൂടുതൽ നല്ലത്. പിന്നെ നമുക്ക് തക്കാളിയും ചേർത്ത് വഴറ്റ ചിലർ ഇതിന് വ്യത്യാസത്തിന് വേണ്ടിയിട്ട് തക്കാളിക്ക് പകരം തൈര് ചേർക്കുന്നവരുണ്ട് കേട്ടോ. അതും ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഫിഷ് മോളിക്ക് കൊടുക്കുക. അതുപോലെ രണ്ടും മിക്സ് ചെയ്ത് ചേർക്കുന്നവരുണ്ട്, തക്കാളിയും തൈരും. ഇനി തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ നിറച്ചും മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റ് പെപ്പർ പൗഡറാണ് ഇതിന് നല്ലത്. പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ ബ്ലാക്ക് പെപ്പർ പൗഡറാണുള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ കാൽ ടീസ്പൂൺ ചെറിയൊരു ഫ്ലേവർ മാത്രമേ ഗരം മസാലയിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാൽ ടീസ്പൂൺ, അതിൽ കൂടരുത്, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് പൊടികളെല്ലാതും ഈ സവോളയും തക്കാളിയിലും കൂടി മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു തേങ്ങയുടെ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. തമ്പാൽ മാറ്റി വെച്ചിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അതിലേക്ക് ഹാഫ് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മീനിന് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ആദ്യമേ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ്. ഞാൻ തിളച്ച് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് മീൻ വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി വറുത്തത് നമ്മൾ ഇളക്കാനോ മറിച്ചിടാനോ ഒന്നും പാടില്ല. അതിൻ്റെ മീതേക്ക് നമ്മളിങ്ങനെ കറി ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇതൊന്ന് കുറുകി വരണം. ഇതൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് തെമ്പാലൊഴിച്ച് കൊടുക്കാം. തെമ്പാൽ ഒരു തേങ്ങയുടെ തെമ്പാലാണ്. തുള്ളി കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നമ്മൾ എടുത്തിട്ടുള്ള തെമ്പാൽ ചേർത്ത് ഇത് തിളയ്ക്കരുത്. അതിന് മുമ്പ് നമ്മൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്താലും ഈ പാനിൻ്റെ ചൂട് കൊണ്ട് അത് തിളയ്ക്കും. ഇനി നമ്മൾ അവസാനം ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പൊടിക്കൈ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടെ നമ്മുടെ ഫിഷ് മോളി റെഡിയായി. ഞാൻ രണ്ട് ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാ നീര്, കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ വിനാഗിരി ആയതുകൊണ്ട് ഞാൻ രണ്ട് ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തു. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതോടെ നമ്മുടെ ഫിഷ് മോളി റെഡിയായി. ഇനി മല്ലിയിലൊക്കെ അങ്ങനെ ഇടുന്ന ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം. ഞാൻ പക്ഷെ ഞാൻ ചേർക്കുന്നില്ല, ഞാൻ കുറച്ച് വേപ്പില മാത്രം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഫിഷ് മോളി റെഡിയായി.
അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് സാധാരണ ഫിഷ് മോളിൽ നിന്ന് കുറച്ച് എരിവും പുളിയൊക്കെ ഉള്ള ഒരു റെസിപ്പിയാണിത്. പക്ഷെ നല്ല ടേസ്റ്റാണ്. സാധാരണ ഫിഷ് മോളി നമുക്ക് അപ്പത്തിൻ്റെ ഒപ്പമാണ് ഏറ്റവും നന്നായി പോകുന്നത്. പക്ഷെ ഇത് അപ്പം, ചപ്പാത്തി, പത്തിരി അങ്ങനെ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നന്നായി ചേർന്ന് പോകുന്ന ഒരു റെസിപ്പിയാണ് ഈ ഫിഷ് മോളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ മുമ്പ് നമ്മുടെ സാധാരണ ഫിഷ് മോളി ഉണ്ടാക്കിയിട്ടുണ്ട്, ആ റെസിപ്പിയും കാണണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചികരമായ വിഭവമാണ് ഈ ഫിഷ് മോളി.